ഒരു കാലത്ത് അറബ് ലോകത്ത് ഏറ്റവും ചർച്ചയായിരുന്ന പേരായിരുന്നു മഹ്മൂദ് അഹമ്മദി നജാദിൻ്റേത്. അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും കടുത്ത വിമർശകനായിരുന്ന അദ്ദേഹത്തിന്റെ ലോകവേദികളിലെ പല പ്രസംഗങ്ങളും നിലപാടുകളും വിവാദമായിരുന്നു. എട്ട് വർഷം ഇറാന്റെ പ്രസിഡന്റായിരുന്ന അദ്ദേഹം കുറച്ചു കാലമായി പൊതുവേദികളിൽ സജീവമല്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ അപ്രതീക്ഷിത വിയോഗമാണ് പുതിയ തിരഞ്ഞെടുപ്പിലേക്ക് നയിച്ചത്. അസർബൈജാൻ അതിർത്തിയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ കഴിഞ്ഞ മാസമാണ് റെയ്സി മരിച്ചത്. അൻപത് ദിവസത്തിനകം പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ഇറാൻ നിയമം. ഇതുപ്രകാരം ഈ മാസം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. മത്സരിക്കാൻ താൽപ്പര്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങി. ഒട്ടേറെ പ്രമുഖർ ഇതിനകം പേര് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഇതിൽ നജാദിന്റെ സാന്നിധ്യമാണ് ആഗോള മാധ്യമങ്ങളിൽ നിറയുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുമെന്നാണ് നജാദിന്റെ വാഗ്ദാനം. ഇറാൻ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ആ വേളയിലാണ് നജാദ് ഇത്തരമൊരു വാഗ്ദാനം മുന്നോട്ട് വച്ചിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇറാൻ പ്രസിഡന്റായിരുന്നു നജാദ്. പദവി ഒഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞാൽ വീണ്ടും മത്സരിക്കാൻ ഇറാനിൽ അനുമതിയുണ്ട്. ഇതിൻ പ്രകാരം രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പേര് രജിസ്റ്റർ ചെയ്തെങ്കിലും അനുമതി ലഭിച്ചില്ല. പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖാംനിയുടെ നിർദ്ദേശം അവഗണിച്ചാണ് അന്ന് നജാദ് പേര് രജിസ്റ്റർ ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നജാദ് രംഗത്ത് വന്നിരുന്നില്ല. ജനങ്ങളുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് ഇപ്പോൾ മത്സരിക്കാൻ തയ്യാറാകുന്നതെന്നാണ് നജാദ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആഭ്യന്തരമായും അന്തർദേശീയമായും ഇറാൻ നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കാൻ തനിക്ക് സാധിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. നേരത്തെ ഗാർഡിയൻ കൗൺസിൽ മത്സരിക്കാൻ അനുമതി നിഷേധിച്ചത് സംബന്ധിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയില്ല. വലിയൊരു കൂട്ടം അനുയായികൾ നജാദിനൊപ്പമുണ്ടായിരുന്നു. ആരൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഗാർഡിയൻ കൗൺസിലാണ്. മത നിയമ വിദഗ്ധർ ഉൾപ്പെടുന്ന നിയമസമിതിയാണിത്. വിമതസ്വരമുള്ളവരെ മത്സരിപ്പിക്കാൻ ഗാർഡിയൻ കൗൺസിൽ തയ്യാറാകില്ല എന്ന വിമർശനവുമുണ്ട്. അഹമ്മദി നജാദ് പ്രസിഡന്റായിരുന്ന വേളയിൽ ഇറാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഉപരോധമായിരുന്നു പ്രധാന കാരണം. പിന്നീട് പ്രസിഡന്റായ ഹസൻ റുഹാനിയുടെ കാലത്താണ് യൂറോപ്യൻ രാജ്യങ്ങൾ നേരിയ തോതിൽ ഉപരോധത്തിൽ ഇളവ് വരുത്തിയത്. എന്നാൽ ഒബാമയ്ക്ക് ശേഷം ട്രംപ് അമേരിക്കയിൽ പ്രസിഡന്റായതോടെ ഇറാനെതിരായ ഉപരോധം ശക്തമാവുകയായിരുന്നു. ഇറാനിൽ ഗാർഡിയൻ കൗൺസിലിന്റെ അനുമതി ലഭിക്കുന്നവർ തമ്മിലാണ് മത്സരിക്കുക. രാജ്യത്തിന്റെ സർക്കാരിന് ചുക്കാൻ പിടിക്കുകയും അന്താരാഷ്ട്ര വേദിയിൽ ഇറാനെ പ്രതിനിധീകരിക്കുകയുമാണ് പ്രസിഡന്റിന്റെ പ്രധാന ചുമതല. പ്രസിഡന്റിന്റെ പാർലമെന്റിന്റെയും മുകളിലാണ് പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖാംനിയുടെ സ്ഥാനം. ഇറാനിലെ അവസാന വാക്ക് ഇദ്ദേഹമാണ്.